ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to shibilitk vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മദർസയിൽ നിന്ന് മദർസ കലോത്സവം എന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ രാവിലെ തന്നെ ഒരുങ്ങി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നില്ല, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ
അസ്സലാമു അലൈക്കും. റൂഹേ മദിനാവിൻ തിങ്കളേ, നീ കണ്ടോ തെന്നലേ? റൂഹേ മദിനാവിൻ തിങ്കളേ, നീ കണ്ടോ തെന്നലേ? സുഗതന വിതാരം ത്വാഹ, സുറൂറിൻ ആദം ത്വാഹ, സുഗന്ധിമ പാദം ത്വാഹ, നൂറേ നബി. സുഗതന വിതാരം ത്വാഹ, സുറൂറിൻ ആദം ത്വാഹ, സുഗന്ധിമ പാദം ത്വാഹ, നൂറേ നബി. റൂഹേ മദിനാവിൻ തിങ്കളേ, നീ കണ്ടോ തെന്നലേ? റൂഹേ മദിനാവിൻ തിങ്കളേ, നീ കണ്ടോ തെന്നലേ? ദുന്ദുൽ കുതിര കുതിക്കുന്നു, നീലപ്പുലിയരി ചാടുന്നു, പിടപിടതിൽ പിടക്കുന്നു, അടിമുടി കുബറ വിറക്കുന്നു. ദുന്ദുൽ കുതിര കുതിക്കുന്നു, നീലപ്പുലിയരി ചാടുന്നു, പിടപിടതിൽ പിടക്കുന്നു, അടിമുടി കുബറ വിറക്കുന്നു.
ഉലകത്തിലൊരു വരമേകി ഉടയവൻ മണിമുത്തേ നബി പുകളോതുന്നേ. ഇറയകനൊരു വിളിയാളം പറക്കുന്നു.
മഹിയുമതി പിരിനണയുന്നേ. ഉലകത്തിലൊരു വരമേനിയുടയവൻ മണിമുത്ത് നബി പുകളോതുന്നേ. ഇറയകനൊരു വിളിയാളം പറക്കുന്നു. മഹിയുമതി പിരിനണയുന്നേ. മന്ദാരപ്പൂവല്ലേ മന്നാന്റെ നൂറല്ലേ പാദം മദീനത്തെ മണ്ണോട് ചേർന്നില്ലേ? മന്ദാരപ്പൂവല്ലേ മന്നാന്റെ നൂറല്ലേ പാദം മദീനത്തെ മണ്ണോട് ചേർന്നില്ലേ? മസൂദ് യാസീൻ സിറാജ്, മസൂദ് യാസീൻ സിറാജ്, മസൂദ് യാസീൻ സിറാജ്. മശരിഖിലും ത്വാഹ, മഗ്‌രിബിലും റാഹ, മാനത്ത് മിന്നുന്ന ജോഹിരെങ്കും താജ. മശരിഖിലും ത്വാഹ, മഗ്‌രിബിലും റാഹ, മാനത്ത് മിന്നുന്ന വിളങ്ങുമെൻ രാജ. മക്കത്തെ ഹജ്ജിന്റെ പോകുന്ന പൂമാനെ മുത്ത് റസൂലിന്റെ ചാരത്ത് ചെല്ലേണ്ടേ. തബല ഖുറൈശി ബീബി അലിയുള്ള റബ്ബിന മറായി നിച്ചജബല്ല. മക്കത്തെ ഹജ്ജിന്റെ പോകുന്ന പൂമാനെ മുത്ത് റസൂലിന്റെ ചാരത്ത് ചെല്ലേണ്ടേ. തബല ഖുറൈശി ബീബി അലിയുള്ള റബ്ബിന മറായി നിച്ചജബല്ല. റൂഹേ മദീനാവിൻ തിങ്കളേ നീ കണ്ടോ തന്നലേ. റൂഹേ മദീനാവിൻ തിങ്കളേ നീ കണ്ടോ തന്നലേ. റൂഹേ മദീനാവിൻ തിങ്കളേ നീ കണ്ടോ തെന്നലേ. അസ്സലാമു അലൈക്കും.
മക്കത്തെ മരുവിൽ മുകിലായി വരവാ, പ്രണയമെഴുതിയ വരിയേ, ഹൃദയം മുറിയണമേ പറയാൻ അരികിലണയാൻ കൊതിയേ. മുത്തുനബിയേ, സത്യനിധിയേ, കരുണാമയനേ, അങ്ങ് മക്കക്കുടിലിനുള്ളിൽ ഒരു ചന്ദ്രമുഖം പൂണ്ടു നിന്നേ. അമ്പരത്തിൻ കോണിൽ നിന്നും മലക്കുകൾ ചെന്ന് പാടിടുന്നേ. ഞാനെന്താ നയനം പറയും കഥനം വരണ്ട മനസ്സിലെ കുടികഥകൾ പ്രണയ ചഷകം പതിഞ്ഞ ഇടമിൽ തെളിയുന്നൂറിൻ കവചങ്ങൾ ഇവിടെ പലതും കൊണ്ടൊരു ധനികൻ ആയിരുന്നാലെന്ത് നബിയേ, അങ്ങനെ പുണരും തന്നെ മദീനയിൽ രാജകനായാൽ മതിയേ.
അവിടെ കൊടുത്തിട്ടില്ല.
കണ്ണും കരളും ഒന്ന് കുളിരാൻ തരണം വിധിയേ. അങ്ങ് മക്കക്കുടിലിനുള്ളിൽ ഒരു ചന്ദ്രമുഖം പൂണ്ടു നിന്നേ. അമ്പരത്തിൻ കോണിൽ നിന്നും മലക്കുകൾ ചെന്ന് പാടിടുന്നേ.
പൊരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. ഉണ്ടനും മിഷ്കാത്ത് ബാരിക്ക് വന്നത് ഒരു നിസാവരാ ശാന്തനും പടിവാ പുകമാപ്പിളം വിടലാ അവരന്തരമേറുള്ള ചന്ദ്രനോ കതിരോതിരോ തെളിവാ.
മുണ്ടനു മിഷ്കത്ത് ബാരിക്ക് വന്നത് ഒരു നിസാവരാ. പരിശാന്തനും പടിവാർ മുഖമാം വിളം വിടരാ. അവരന്തരമേറുള്ള ചന്ദ്രനോ കതിരോതിടും തെളിവാ. രജബി ഹദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്. രജബി ഹദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഹനതിലെ ഇതിഹാസം, കരുണ സുമംഗലവാസം, കുരുവികളില്ലാ ദേശം, മണിമുത്ത് വരുന്നൊരു ദേശം. കഹനതിലെ ഇതിഹാസം, കരുണ സുമംഗലവാസം, കുരുവികളില്ലാ ദേശം, മണിമുത്ത് വരുന്നൊരു ദേശം. കനിവിന്റെ നിറം അഹദോന്റെ വരം, അലിവിന്റെ നിലാവതനം, അർവാവുകളില്ലവായൊരു വീണ സുന്ദരമായ സ്വരം. കനിവിന്റെ നിറം അഹദോന്റെ വരം, അലിവിന്റെ നിലാവതനം, അർവാവുകളില്ലവായൊരു വീണ സുന്ദരമായ സ്വരം. അഖ്ലാഖ് നിറഞ്ഞൊരു രാവ്, അഖ്ലാഖുടയോന്റെ നിലാവ്, ആലങ്ങൾ വാഴ്ത്തും ജീവ്, അമ്പരമുമ്പര അഹമ്മദ് നൂറിൻ. അഖ്ലാഖ് നിശലുകൾ പാടി, കുഞ്ഞു കുലുങ്ങുകളാടി, മർഹബ ശീലം മോദി, സല്ലു അലൈക മുഹമ്മദ്. മറയിൽ നിശലുകൾ പാടി, കുഞ്ഞു കുലുങ്ങുകളാടി, മർഹബ ശീലം മോദി, സല്ലു അലൈക മുഹമ്മദ്. അരുമപ്പൂ നബി റബിയുൽ അവ്വൽ 12-ന് അണവായി അംബുജമാലൊരു അമീനാവിലെന്ന് അമ്പർ ഗന്ധം ചിന്തും മന്ദാരം നൂറുള്ള ആലങ്ങൾ വാഴ്ത്തും തിച്ചല്ലോ സല്ലല്ലാ. അരുമപ്പൂ നബി റബിയുൽ അവ്വൽ 12-ന് അണവായി അംബുജമാലൊരു അമീനാവിലെന്ന് അമ്പർ ഗന്ധം ചിന്തും മന്ദാരം നൂറുള്ള ആലങ്ങൾ വാഴ്ത്തി ചെല്ലോ സല്ലല്ലാ. ആഖിർ നബിയായി വന്നുള്ള ആരംഭപ്പൂ നൂറുള്ള ആദം നബിയായി മുമ്പല്ല ഏകരനൂറെ സല്ലല്ലാ. ആദം നബിയായി മുമ്പല്ല ഏകരനൂറെ സല്ലല്ലാ. ഏകരനൂറെ സല്ലല്ലാ.
തആല വബറകാതുഹു. പ്രിയപ്പെട്ട അധ്യക്ഷരെ, കൂട്ടുകാരെ, ഈ വേദിയിൽ സാഹോദര്യത്തെ കുറിച്ച് അല്പം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു താല അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശ്വാസികൾ പരസ്പരം സഹോദരന്മാരാകുക എന്നാണ് ഇസ്ലാം നമ്മോട് പറയുന്നത്. ഒരു ശരീരത്തിന്റെ ഭാഗമായാണ് ഓരോ വിശ്വാസിയെയും കാണേണ്ടത്. പരസ്പരം സഹകരിച്ചും സഹായിച്ചുമാണ് മുസ്ലിമീങ്ങൾ ജീവിക്കേണ്ടത്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പരസ്പരം അനിഷ്ടങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി കൊടുത്ത് നമ്മുടെ മതം നമ്മോട് ഉണർത്തിയിരിക്കുന്നു. താൻ ഇഷ്ടപ്പെടുന്നത് എന്റെ സഹോദരൻ ഉണ്ടാക്കാൻ ആഗ്രഹിക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇതിന് മികച്ച ഉദാഹരണമാണ് മദീന നിവാസികൾ.
മക്കാനിവാസികളോട് കാണിച്ചത്. നാടും വീടും വിട്ട് തിരുനബിക്കൊപ്പം ഹിജ്റ വന്നവരെ മദീനക്കാർ ഏതു വിധമാണ് സുഹൃത്തുക്കളെ വരവേറ്റത്? രണ്ട് ഭാര്യമാരുള്ളവർ ഒരാളെ മൊഴി ചൊല്ലി സഹോദരനെ കെട്ടിച്ചു കൊടുത്തു. മറ്റു ചിലർ വീട്ടിൽ തന്നെ മറ്റു മുറികൾ സഹോദരന്മാർക്ക് നൽകി. അങ്ങനെ ലോകത്തിന് തന്നെ മഹത്തായ ഒരു സഹോദര മാതൃക അവർ കാണിച്ചു തന്നു. ഇത് പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുടെ ഭാഗമായിരുന്നത്. ഇതേ പ്രകാരം ഇന്നും ചെയ്യണമെന്നല്ല നാം പറയുന്നത്, മറിച്ച് അല്പമെങ്കിലും സാമ്യപ്പെടാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. ഇന്ന് വിശ്വാസികളാണെന്ന് അഭിമാനിക്കുന്നവർ പോലും പരസ്പരം ഗാഫിലാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഇതിൽ നിന്ന് മനസ്സിലാക്കുക, നാം അറിഞ്ഞും അറിയിച്ചും സഹോദരന്മാരാകണമെന്നാണ് ഇസ്ലാം നമ്മോട് പറയുന്നത്. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ അവസാനം അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.